P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊൻപത് ഫീൽഡ് വർക്കർ അല്ലേ, ഫീൽഡ് വർക്കറിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ജില്ലകളിൽ സർട്ടിഫിക്കറ്റ് അല്ല അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിരിക്കുന്നത്, സെൽഫ് ഡിക്ലറേഷനാണ് അപ്ലോഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ചില ജില്ലകളിൽ മെസ്സേജ് ആയിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഈ മെസ്സേജ് പോയവിടത്ത് കോഴിക്കോട് ജില്ലയിലാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇന്ന് കോഴിക്കോട് വന്ന മെസ്സേജാണ്. ഇതിൽ മറ്റേ അപ്ലോഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് പറഞ്ഞിട്ട് ആധാർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് എഡ്യൂക്കേഷൻ്റെ ആണെങ്കിൽ എൻ സി എൽ വേണ്ടി വരും. പിന്നെ സ്പോർട്സിൻ്റെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമുക്ക് മെസ്സേജ് വരുന്നതിന് താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് പലർക്കും കാണുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ബുക്ക് സ്റ്റാളുകളിലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ബുക്ക് സ്റ്റാളുകളിൽ പോയിട്ട് നമുക്ക് പി എസ് സിക്കുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ കയ്യിൽ നിന്ന് കിട്ടും. അത് അത് ഫില്ല് ചെയ്താൽ മാത്രം മതി, ഫില്ല് ചെയ്യല്ല, അത് നേരെ ഗസറ്റഡ് ഓഫീസർ സോറി മെഡിക്കൽ ഓഫീസറിൻ്റെ സൈനും പിന്നെ അതുപോലെ കണ്ണിൻ്റെ ടെസ്റ്റൊക്കെ നോക്കിയിട്ട് അതൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ അവരവിടെ നിന്ന് തരുന്നതാണ് കേട്ടോ. ഇത് തരുന്നത് അസിസ്റ്റൻറ്റ് സർജനാണ്, മറക്കണ്ട, അസിസ്റ്റൻറ്റ് സർജനാണ് ഇത് തരുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ. അപ്പം ഇതിൻ്റെ ഫോം നമ്മൾ വാങ്ങിച്ചിട്ട് തന്നെ പോകണം. പിന്നെ നമ്മൾ പിന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, നേരത്തെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവർക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യണമെന്ന്. നേരത്തെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവർ ഇതൊന്നും അപ്ലോഡ് ചെയ്യേണ്ട, അവർക്കിപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്തായാലും അപ്ലോഡ് ചെയ്യേണ്ടി വരും. അത് നേരത്തെ അപ്ലോഡ് ചെയ്തതാണെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് വാല്യൂ കഴിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ട് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. പിന്നെ സെൽഫ് ഡിക്ലറേഷനും ഡേറ്റ് വെച്ച് ഇപ്പോൾ കൊടുക്കേണ്ടി വരും. പഴയത് ഡിലീറ്റ് ചെയ്തിട്ട് പുതിയത് അപ്ലോഡ് ചെയ്യാം. ജനറൽ വിഭാഗത്തിന് അത് രണ്ടും മതി. അല്ലാതെ മറ്റേ ഒ ബി സി പോലെയുള്ളവർക്ക് എൻ സി എല്ലും കൂടി ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യേണ്ടി വരും. പിന്നെ പലർക്കും ഒരു ഡൗട്ടുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ എൻ സി എൽ കിട്ടുമോ എന്ന്. അത് നമ്മൾ അക്ഷയയിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നേരെ വില്ലേജ് ഓഫീസറിനെ കണ്ടാൽ മതി. അവിടെ കാര്യം പറയുക, നമുക്ക് രണ്ട് ദിവസമാണ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം തന്നിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ മോർണിംഗ് കൊടുത്താൽ ഈവനിങ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും വില്ലേജ് ഓഫീസറിനെ കണ്ടാൽ ഉറപ്പായിട്ടും കയ്യിൽ കിട്ടും. അല്ലാതെ അല്ലാതെ അക്ഷയയിൽ കൊടുത്തിട്ട് മിണ്ടാതെ പോയാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും. അതുകൊണ്ട് നേരെ വില്ലേജ് ഓഫീസറിനെ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർട്ടിഫിക്കറ്റ് മെയിൻ ലിസ്റ്റിൻ്റെയാണ് വേണ്ടത് അപ്ലോഡ് ചെയ്യാനായിട്ട്. രജിസ്റ്റർ നമ്പർ ഡിക്ലറേഷനിൽ താഴെ രജിസ്റ്റർ നമ്പർ കൊടുക്കുമ്പോൾ മെയിൻ ലിസ്റ്റിൻ്റെയാണ് വേണ്ടത് കേട്ടോ. മെയിൻ മെയിൻ എക്സാം നടന്നത് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ്.
അതുപോലെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ടൈമിങ് ആ മെസ്സേജിൽ തന്നെ ഉണ്ടാവും. ചിലപ്പം ടു ഡേയ്സൊക്കെ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് മെസ്സേജിൽ തന്നെ നോക്കണേ. പലർക്കും പല ഡേറ്റ് ആയിരിക്കും. അപ്പോൾ ഓരോ ജില്ലക്കാർക്കും ഓരോ ഡേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് അതിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുക. നേരത്തെ അപ്ലോഡ് ചെയ്തവരാണെങ്കിൽ വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞ പോലെ മൂന്നെണ്ണം, ജനറൽ വിഭാഗത്തിനാണെങ്കിൽ രണ്ടെണ്ണം, ഡിക്ലറേഷനും മെഡിക്കൽ സർട്ടിഫിക്കറ്റും മാത്രം. അല്ലാതെ ഉള്ളവർക്കാണെങ്കിൽ ഡിക്ലറേഷനും കൂടി, സെൽഫ് ഡിക്ലറേഷനും കൂടി, മറ്റേ സോറി എൻ സി എൽ പോലെ അഥവാ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് പോലെയുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതുപോലെ ഈ എൻ സി എൽ ഒക്കെ എടുക്കുകയാണെങ്കിൽ വില്ലേജ് ഓഫീസറിനെ നേരെ കണ്ടാൽ മതിയാകും, പെട്ടെന്ന് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ.